അതിൽ മൂന്ന് ചോദ്യം ഉണ്ടായി. രണ്ടെണ്ണം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതാണ്. ഒന്ന്, പാറക്കടവ് ദാറുൽ ഹുദാ സ്ഥാപനം സിറാജുൽ ഹുദ കീഴിലാണോ എന്ന് ചോദിച്ചു. അതങ്ങനെയാണോ എന്ന് ഞാൻ പറഞ്ഞു. അതതിൻ്റെ എല്ലാ ആധാരവും നോക്കിയാൽ മനസ്സിലാകുന്നൊരു സംഗതിയാണ്. രണ്ടാമത്, പാറക്കടവ് സ്ഥാപനവും സ്ഥലങ്ങളും പേരോട് ഉസ്താദിൻ്റെതാണെന്ന് വാട്സപ്പിലാരോ പറയുന്നത് കേട്ടു. അത് ശരിയാണോ തെറ്റല്ല, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. മൂന്നാമത്തത്, പാറക്കടവ് പള്ളിയുടെ സ്ഥലം ദാറുൽ ഹുദാ സ്ഥാപനം കയ്യേറിയതാണെന്ന് മാധ്യമത്തിൽ കണ്ടു. മാധ്യമം ജമാഅത്തെ ഇസ്ലാമിയുടേത് ആയതുകൊണ്ട് സ്ഥാപനത്തിന് തകർക്കാൻ കളവ് റിപ്പോർട്ട് കൊടുക്കുകയാണോ അതോ കയ്യേറിയിട്ടുണ്ടോ എന്നാണ് ഒരു ചോദ്യം. പച്ചക്കളവ് റിപ്പോർട്ട് ചെയ്തതാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഫിത്നയും ഫസാദും ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ സാധാരണ നയം. ഞാനും വായിച്ചു, ഇതാണ് മാധ്യമം. ഈ മാധ്യമത്തിൻ്റെ ഹെഡിങ് തന്നെ വഖഫ് ഭൂമി കയ്യേറി എന്ന പരാതിയിൽ അളവെടുപ്പ് എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു കയ്യേറുന്നൊരു പരാതി ഉണ്ടായിട്ടില്ല. പരാതി കൊടുത്തവർ കൊടുത്ത പരാതി നമ്മുടെ കയ്യിൽ ഉണ്ട്. അതിൽ അവർ പറഞ്ഞത് തന്നെ ഇങ്ങനെയാണ്: അന്യായ പട്ടികയിൽ വിവരിച്ച വസ്തു ഒന്നാം പ്രതിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് കാലത്ത് ഏൽപ്പന നടത്തിയിട്ടുള്ളതും ആയതിനു ശേഷം ഒന്നാം പ്രതി ഉപയോഗിച്ച് വരുന്നതുമാണ് എന്നാണ്. അതായത് നമ്മളാണ് ഒന്നാം പ്രതി എന്ന് പറയുന്നത് സിറാജുൽ ഹുദയാണ്, അതിന് ഏൽപ്പിച്ചതാണ് എന്നാണ് കേസിൻ്റെ അന്യായത്തിലും അഫിഡവിറ്റിലൊക്കെ ഉള്ളത്. കോടതിൻ്റെ സീലുള്ളതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം നമ്മളെ ഏൽപ്പിച്ചതാണ് എന്നാണ് കോടതി തന്നെ അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ കയ്യേറി എന്ന് പറയാം. അപ്പം മാധ്യമം പത്രത്തിൻ്റെ വകയിൽ അവരുണ്ടാക്കുന്ന ഫിത്നയാണ്. പിന്നെ ഏൽപ്പിച്ചത് ആരാണ് എന്നത് വേറെ വിഷയമാണ്. ഏൽപ്പിച്ചത് ആരാണ് എന്നത് നമ്മൾ കോടതിയിൽ അതിന് ശരിയായ കൃത്യമായ രേഖ സഹിതം കോടതിയിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് കോടതിയാണ് നോക്കേണ്ടത്. അതവിടെ വെച്ച് കോടതിയിൽ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യപ്പെടും. നമ്മൾ കോടതിയിൽ എഴുതി കൊടുത്തത് ഇതാണ്. ഞാനൊന്ന് വായിക്കാം, എല്ലാവരും അറിയുന്ന നല്ലതാണല്ലോ. പത്രികയിൽ പട്ടിക ചേർത്തിയ വസ്തു വേറെ മൂന്ന് വസ്തുക്കളും കൂടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് നമ്പർ കാണം കുഴിക്കാണ് ആധാരപ്രകാരവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് നമ്പർ മറുവാട്ട ആധാരപ്രകാരവും പാറക്കടവ് അംശം ദേശത്ത് കുഞ്ഞമ്മദ് മകൻ വലിയ പീടികയിൽ തേരമ്പള്ളി സൂപ്പി എന്നവർ അസൻകുട്ടി എന്നവരുടെ മക്കളായ ആലഞ്ചേരി ബിയ്യക്കും സഹോദരനായ കുഞ്ഞിയൗള്ളക്കും കാണം കുഴിക്കാണം കുടിയാനായി നൽകിയ വഴി അവർ കൈവശം വെച്ച് വരുമ്പോൾ പ്രസ്തുത ആധാരത്തിലെ ഒന്ന് രണ്ട് മൂന്ന് നമ്പർ സ്ഥലങ്ങൾ മറ്റ് പലർക്കും അവർ കൈവിട്ട് ഒഴിഞ്ഞു കൊടുക്കുകയും ശേഷക്കാർ കൈവശം വിട്ട് വാങ്ങുകയും അതിലെ പട്ടികയിലെ ബാക്കിയായ നാലാം നമ്പർ സ്ഥലത്തിൻ്റെ അവകാശങ്ങൾ പൂർണ്ണമായി ബിയ്യ എന്നവർക്ക് സ്വന്തമായി വിട്ടുകിട്ടിയതും അവർ നികുതി അടച്ച് കൈവശം വെച്ച് വന്നതും ആയിരുന്നു. പ്രസ്തുത സ്ഥലം ഒന്നാം പ്രതി കീഴിൽ സ്ഥാപനങ്ങൾ നിർമ്മിച്ച് നടത്തുന്നതിന് വേണ്ടി എന്നാണ് സിറാജുൽ ഹുദ ബി എയോട് ഒന്നാം പ്രതി സ്ഥാപനത്തിന് വേണ്ടി, മന സിറാജുൽ ഹുദക്ക് വേണ്ടി ആയതിൻ്റെ ജനറൽ സെക്രട്ടറി പുറത്തുമഠത്തിൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പതിനഞ്ചാം തീയതി ജൂൺ പതിനഞ്ചാം തീയതി മുഴുവൻ പ്രതിഫല സംഖ്യയായ വില നൽകി കൈവശം വാങ്ങിയതും ബിയ്യ അവർക്കുള്ള അവകാശം കൈവിട്ട് ഒഴിഞ്ഞ് സ്ഥാപനത്തിന് കൈവശം കൊടുത്തതുമാകുന്നു. അന്ന് മുതൽ ആയത് സ്ഥാപനത്തിൻ്റെ കൈവശത്തിലും ആയത് സ്ഥാപന നടത്തിപ്പിൻ്റെ ഭാഗമായി ഉപയോഗിച്ച് വരുന്നതുമാണ്. പിന്നീട് യാതൊരു തർക്കങ്ങളും കൂടാതെ സ്ഥാപനം പ്രസ്തുത വസ്തു പരസ്യമായി നിരാക്ഷേപമായി സ്വന്തം സ്വത്താണെന്ന നിലക്ക് കൈവശം വെച്ച് ഉപയോഗിച്ച് വന്നതും ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബിയ്യ എന്ന് പറഞ്ഞാൽ ഉള്ളീൻ്റെ അടുത്ത ബിയ്യ, ഉള്ളീൻ്റെ അടുത്ത ബിയ്യൻ ഉമ്മാൻ്റെ മകൻ അന്തൂർക്ക് ഇവിടെ ഉണ്ടാവും. അപ്പോൾ ബിയ്യമാനോട് നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിയതാണ് സ്ഥലം. അതിനെ സംബന്ധിച്ച് ആർക്കോ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അവർ അവരുടെ തെറ്റിദ്ധാരണ തിരുത്താൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ആരതും കൈവശം കയ്യേറിയിട്ടില്ല, കയ്യേറുകയും ഇല്ല. പള്ളിയുടെ സ്ഥലം ആരെങ്കിലും കയ്യേറുകയാണെങ്കിൽ അതിനെതിരെ പ്രവർത്തിക്കുന്നതിൽ, അവർക്കെതിരെ പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ സ്ഥാപനവും സ്ഥാപനത്തിൻ്റെ പ്രവർത്തകരും സഹായികളും ഉണ്ടാകും എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തെറ്റിദ്ധാരണയുള്ളവർ ആഖിറത്തിൽ കുടുങ്ങാതിരിക്കാൻ അവരുടെ തെറ്റിദ്ധാരണകൾ തിരുത്തുന്നത് നല്ലതാണ്. ബാക്കി കാര്യങ്ങൾ പിന്നെ കോടതിയിൽ പറയേണ്ട കാര്യങ്ങൾ, കോടതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. കോടതിയിൽ വക്കീൽമാർ പലതും പറഞ്ഞു കൊടുക്കും. ഓലിക്കാവശ്യം അവർക്ക് ഫീസ് കിട്ടുക എന്നുള്ളതാണ്. അതിനനുസരിച്ച് പലതും പറഞ്ഞു കൊടുക്കും. ഇതിൽ തന്നെ പരാതി കൊടുത്തതിലുണ്ട്. പിന്നെ കോടതിയിൽ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇവരിതിപ്പം വിൽക്കും അല്ലെങ്കിൽ നശിപ്പിച്ചു കളയും, അതുകൊണ്ട് ഇത് നശിപ്പിക്കരുത് എന്നുള്ളൊരു ഓർഡർ തരണമെന്നാണ് കോടതി പറഞ്ഞത്. നമ്മൾ എല്ലാവരും കൂടി നശിപ്പിക്കണമെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മളെ സ്ഥലം നശിപ്പിക്കൂല, വേറെ ആർക്കും വിൽക്കുകയില്ല. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഒന്നുകിൽ വിൽക്കും, അല്ലെങ്കിൽ പണയം വെക്കും, അല്ലെങ്കിൽ നശിപ്പിക്കും. അതുകൊണ്ട് അത് മൂന്നും ചെയ്യരുത് എന്നൊരു ഓർഡർ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ഓർഡർ കിട്ടി. അതിന് നമുക്കാർക്കും വിരോധമില്ലല്ലോ. കാരണം നമ്മളെന്തായാലും നശിപ്പിക്കാൻ വിചാരിച്ചിട്ടില്ല, വിൽക്കാനും വിചാരിച്ചിട്ടില്ല, അതേപോലെ തന്നെ പണയം വെക്കാനും വിചാരിച്ചിട്ടില്ല. അപ്പം അത് അത് ഈ വക്കീലുമാർ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഓരോന്ന് ഓരോന്ന് അവർക്ക് ഇവർക്ക് ഫീസ് കിട്ടണമല്ലോ, അതിനുവേണ്ടി പറഞ്ഞു കൊടുക്കുന്നതാണ്. അത് തെറ്റിദ്ധരിച്ച് ചിലർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു തആല അവർക്കൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. നമുക്കും അള്ളാഹു തആല നല്ലത് ചെയ്യാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു.